വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെൻറ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ഗവൺമെന്റ് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം. മനസ്സിലാക്കിയിടത്തോളം അരിയോ പച്ചക്കറികളോ തുടങ്ങി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഇനി അവിടെ ആവശ്യമില്ല.